ഹലോ ഗായ്സ്, ഇന്ന് എനിക്കിതാ ഇവിടെ ഒരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്, ഒരു കഷ്ണം. ഇത് നമുക്ക് കടച്ചക്ക ഫ്രൈ ആക്കി എടുത്താലോ? അപ്പം വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഈ കടച്ചക്ക നമുക്ക് കടച്ചക്ക ഫ്രൈ ആക്കി എടുത്താലോ? അങ്ങനെ ഞാൻ ആ കടച്ചക്ക ചെറിയ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നീളത്തിലായിട്ട് അരിഞ്ഞെടുക്കണം ഈ കടച്ചക്ക. അങ്ങനെ ഞാൻ നീളത്തിലായി കടച്ചക്ക അരിഞ്ഞെടുത്തിട്ട് വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളം കളഞ്ഞ് എന്നിട്ട് വെള്ളം ഒഴിച്ച് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിനെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് കണ്ടാലോ? ഇതിനാവശ്യമായിട്ടുള്ള മസാലപ്പൊടി, മുളക് പൊടി, നമ്മുടെ വെളുത്തുള്ളി, ഉപ്പ്, സവോള, പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഇതിന് വേണ്ടുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇതെല്ലാം ഒന്നാകെ ഒന്ന് മിക്സാക്കി എടുക്കാവേ. നന്നായിട്ട് മിക്സാക്കി എടുക്കണേ. അങ്ങനെ അത് നന്നായിട്ട് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് അടുത്തത് എന്താ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് ഇടേണ്ടതെന്ന് കണ്ടാലോ? ഇത് കണ്ടില്ലേ, ഞാൻ നേരത്തെ കഴുകി വാരി വെച്ച കടച്ചക്ക നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്. എന്നാൽ അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താലോ ഒന്ന്. അപ്പോൾ മിക്സാക്കി എടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാവേ. അങ്ങനെ ഇതൊക്കെ ഞാൻ നല്ല വൃത്തി നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കെന്നാൽ പിന്നെ അത് ഫ്രൈ ആക്കി എടുത്താലോ? അങ്ങനെ ഞാനിതാ ഒരു ചീനച്ചട്ടി വെച്ചു. അതിനകത്തോട്ട് നല്ല നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇതെൻ്റെ വീട്ടിൽ ആട്ടിച്ച വെളിച്ചെണ്ണ തന്നെയാണേ. അങ്ങനെ എണ്ണ ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി പൊട്ടിയ ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാവേ. അങ്ങനെ ഇതേ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതേ നമ്മൾ നീളത്തിലരിഞ്ഞ് നല്ല മിക്സാക്കി വെച്ച് നമ്മുടെ കടച്ചക്കയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കുകയേ വേണ്ട, നമുക്ക് ഈ എണ്ണയിൽ തന്നെ കിടന്ന് നല്ല മൊരിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ട് വരണം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നന്നായിട്ട് അതിനകത്ത് കിടന്ന് മൊരിഞ്ഞ് നല്ല കുക്കായി വരുമ്പോൾ നമ്മുടെ അടിപൊളി കടച്ചക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലും ഇതിനെ കടച്ചക്ക എന്നാണോ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടില്ലേ, ഇതെന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ തന്നെ കടന്ന് നല്ല ഫ്രൈ ആയിട്ട് വരണം. നിങ്ങളുടെ വീട്ടിലും ഇതിനെ കടച്ചക്ക തന്നെയാണോ പറയുന്നതെന്ന് ഒന്ന് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.